ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് നിർണായകമായ ദിവസമാണ്. കാരണം രണ്ടാമത്തെ ബലാത്സംഗത്തിലെ മുൻകൂർ ജാമ്യാപേക്ഷയിലും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്നിപ്പോ വിധി പറയാൻ പോകുന്നു. അതിജീവിതയുടെ മൊഴി രാഹുലിനെ കനത്ത തിരിച്ചടിയാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന്റെ കസ്റ്റഡി അപേക്ഷ ഇന്ന് തിരുവനന്തപുരം എ സി ജെ എം കോടതിയിലുണ്ട്. അതേപോലെ നാലാം പ്രതി സന്ദീപ് വാര്യരുടെ ജാമ്യാപേക്ഷയിലും ഇന്ന് വിധി പറയും. അപ്പോ രണ്ട് കാര്യങ്ങളാണ്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് വി എസ് അനുവും അഞ്ജു ജയപ്രകാശും പറഞ്ഞുതരും. ആദ്യം വി എസ് അനുവിലേക്കാണ്. അനു, രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഇന്ന് എല്ലാം കൊണ്ടും നിർണായകമായ ദിവസമാണ്. ഇപ്പോൾ രണ്ടാമത്തെ ആദ്യത്തെ അതിജീവിത നൽകിയ പരാതി അതിന്മേൽ ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ അപേക്ഷ ഇന്നിപ്പോ കോടതിയുടെ പരിഗണനയിൽ വരുന്നു. എത്ര കണ്ട് നിർണായകം, ഒപ്പം എപ്പോഴാകും പരിഗണനയ്ക്കായി എത്തുക അനു?
സേതു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിലാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുക. നേരത്തെ കഴിഞ്ഞ രണ്ട് തവണ ഈ കേസ് എടുത്തിരുന്നു. രണ്ടാം തവണ വിശദമായ വാദം കേട്ട ശേഷമാണ് ഇന്ന് വിധിയിലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണങ്ങളും മൊഴികളുമാണ് ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും രാഹുലിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് തന്നെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു, അതിനുശേഷം തൻ്റെ വീടിനടുത്തെത്തി താൻ വന്നില്ല എങ്കിൽ എന്താ തന്നെ അസഭ്യം പറയുന്ന തരത്തിലേക്ക്, തന്നെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക്, ആ വീട്ടിനടുത്ത് വന്ന് ബഹളമുണ്ടാക്കുന്ന തരത്തിലേക്കൊക്കെ രാഹുലിന്റെ പ്രവൃത്തികൾ ഉണ്ടായിരുന്നു എന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. മാത്രമല്ല, മറ്റ് കേസിൽ നേരത്തെ ആദ്യത്തെ കേസിൽ ആ കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പതിനഞ്ചാം തീയതിയാണ് പരിഗണിക്കുന്നത്. അതുവരെ അറസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടില്ല. അതേസമയം നിർബന്ധിത നിയമ നടപടികൾ പാടില്ല എന്നുള്ള അറസ്റ്റ് എന്ന് പറഞ്ഞില്ല എങ്കിൽ കൂടി അങ്ങനെ ഒരു നിർദ്ദേശമാണ് കോടതി കഴിഞ്ഞ ദിവസം നൽകിയത്. ഏതായാലും ഇന്നിപ്പോൾ കേസ് പരിഗണിക്കുമ്പോൾ രാഹുലിനെ പിടികൂടണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനമെത്തുക ഈ വിഷയത്തിൽ ആയിരിക്കും. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ കോടതിക്ക് വേണമെങ്കിൽ മുൻകൂർ ജാമ്യം നൽകാം. കാരണം ഹൈക്കോടതിയിൽ മറ്റൊരു കേസിൽ മുൻകൂർ ജാമ്യം പരിഗണിക്കാൻ വേണ്ടിയിരിക്കുന്നു. അല്ല എങ്കിൽ ഈ കേസിന്റെ ഒരു മെറിറ്റ് കൂടെ അല്ലെങ്കിൽ കണക്കിലെടുത്തുകൊണ്ട് ഇതിൽ ജാമ്യം നൽകാതിരിക്കുക. ഏതായാലും അത്തരം വിവേചനാധികാരങ്ങളൊക്കെ കോടതിയുടെ മുന്നിലുള്ളതാണ്. പതിനൊന്ന് മണിയോട് കൂടി കേസ് ലിസ്റ്റ് ചെയ്തിട്ട് എപ്പോഴാണ് അതിന്റെ വിധി പറയുക എന്ന് നമുക്ക് അറിയാൻ വേണ്ടി കഴിയും. ഏതായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസമാണിന്ന്. ശരി
ഓക്കെ, ശരി. ഇനിയിപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ജയിലിൽ കഴിയുന്ന രാഹുൽ ഈശ്വറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട സന്ദീപ് വാര്യരുണ്ട്. ഇവരുടെ കാര്യത്തിലും ഇന്നിപ്പോ കോടതിയിൽ നിന്ന് ഒരു തീർപ്പൊക്കെ വരുന്ന ഒരു ദിവസമാണ്. ഒരാളുടെ കസ്റ്റഡി അപേക്ഷ വരുന്നു, ഒരാളുടെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നു. അക്കാര്യം അഞ്ജു ജയപ്രകാശ് പറഞ്ഞു തരും. അഞ്ജു, ഇനി കൂട്ടാളികളുടെ കാര്യത്തിലെ തീരുമാനം എന്ത് പ്രതീക്ഷിക്കണം?
സേതു, പടയാളികളുടെ കാര്യത്തിലാണ് ഇനിയിപ്പോൾ കോടതിയിൽ നിന്ന് എന്താണ് വിധി വരാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണണം. അതിൽ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിലാണെങ്കിൽ പോലീസ്, സൈബർ പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്ന് പരിഗണിക്കും. ഒപ്പം പ്രൊഡക്ഷൻ വാറണ്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കോടതിയിൽ രാഹുൽ ഈശ്വറിനെ ഹാജരാക്കും. അതിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളെ നോക്കിക്കൊണ്ട് നടത്തുമോ എന്നുള്ളതൊക്കെ നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒപ്പം തന്നെ നാലാം പ്രതിയായിട്ടുള്ള ഈ സന്ദീപ് വാര്യരുടെ കാര്യത്തിലും ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അദ്ദേഹം കോടതിയിൽ പറയുന്നത് തന്റെ Facebook ഇൽ നിന്ന് അതിജീവിതയുടെ ചിത്രം താൻ അറിയാതെ ചിലർ അധിക്ഷേപ അധിക്ഷേപ അധിക്ഷേപത്തിന്റെ ഭാഗമായി പങ്കുവെച്ചതാണ്, തനിക്കതിൽ പങ്കില്ല എന്നൊക്കെയാണ് ജാമ്യാപേക്ഷയിൽ പ്രധാനമായും വാദിക്കുന്നത്. ഇക്കാ ഇത് കോടതിയിൽ എത്രത്തോളം നിലനിൽക്കും എന്നത് നോക്കിക്കാണണം. പ്രോസിക്യൂഷൻ അത് ഏത് തരത്തിൽ എതിർക്കും എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും നാലാം പ്രതിയായിട്ടുള്ള സന്ദീപ് വാര്യരുടെ കാര്യത്തിലും കോടതിയിൽ ഇന്ന് തീരുമാനമുണ്ടാകും. ഇന്ന് വാദം ഉണ്ടാകും. വിധി ഇന്ന് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും രണ്ടുപേരുടെ ജാമ്യാപേക്ഷയാണ്, ക്ഷമിക്കണം, ഒരാളുടെ കസ്റ്റഡി അപേക്ഷ മറ്റൊരാളുടെ മുൻകൂർ ജാമ്യാപേക്ഷയുമാണ് കോടതി ഇന്ന് പരിഗണിക്കുന്നത്.
ശരി,
തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് രണ്ടുമുള്ളത്.
ഓക്കെ അഞ്ജു, ശരി. അപ്പൊ അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.